ഈശോ മിശിഹായി സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, ഉപവാസത്തിന്റെയും നോമ്പിന്റെയും സ്നേഹിതരെന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്ന മാർത്തോമ ക്രിസ്ത്യാനികളുടെ താപസ ജീവിതത്തിന്റെ ഓർമ്മയുണർത്തുന്ന വലിയ നോമ്പ് കാലഘട്ടത്തിന്റെ രണ്ടാമത്തെ ആഴ്ചയിൽ നമ്മുടെയൊക്കെ വിശ്വാസയാത്ര എത്തി നിൽക്കുമ്പോൾ ഇന്ന് തിരുസഭ നമ്മൾക്ക് വചനവിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗമെന്ന് പറയുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാമത്തെ അധ്യായം 21 മുതൽ 27 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ ആരാണ് എന്ന് വർണ്ണിച്ചുകൊണ്ട് തുടങ്ങുന്ന വചനഭാഗം അവസാനിക്കുന്നത് പാറമേലും മണൽപ്പുറത്തും ഭവനം പണിത രണ്ട് വ്യക്തികളുടെ കഥ വിവരിച്ചുകൊണ്ടാണ്. സ്വർഗരാജ്യത്തിന്റെ അടിസ്ഥാന ചിന്തകളെ വിവരിക്കുന്ന ഈശോയുടെ മലയിലെ പ്രസംഗത്തിന്റെ അവസാന ഭാഗമാണ് നാം ഇന്ന് വായിച്ചു കേട്ടത്. സമാന്തര സുവിശേഷങ്ങളിൽ ഒന്നായ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിന്റെ 6-ാമത്തെ അധ്യായത്തിലും സമാനതകൾ നിറഞ്ഞ ഈശോയുടെ ഈ ചിന്തകളെ നമ്മൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ആരാണ് യഥാർത്ഥത്തിൽ സ്വർഗരാജ്യം സ്വന്തമാക്കുക എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ് ഈശോ ഇന്ന് ഈ സുവിശേഷ ഭാഗത്തിലൂടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രവചിക്കുകയും പിശാചുകളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും ചെയ്യുന്നവരായിരിക്കില്ല സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. മത്തായി ശ്ലീഹായുടെ വാക്കുകളിൽ പറഞ്ഞാൽ നല്ല ഫലം തരാത്തതൊന്നും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. കാരണം അവർ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റാത്തവരാണ്, അവർ അനീതി പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഈശോ അവരെ നോക്കിക്കൊണ്ട് ഇപ്രകാരം പറയുന്നത്, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. സിനഗോഗുകളിലും പ്രാർത്ഥനാലയങ്ങളിലും ദേവാലയങ്ങളിലുമെല്ലാം ദൈവത്തെ കർത്താവേ കർത്താവേ എന്ന് പാടി സ്തുതിക്കുകയും സ്വന്തം ജീവിതത്തിലോട്ട് വരുമ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം, പിതാവിന്റെ ഹിതം നിറവേറ്റാൻ പരിശ്രമിക്കാതിരിക്കുകയും ചെയ്യുന്ന അനുസരണമില്ലാത്ത വഴിപിഴച്ച തലമുറയ്ക്ക് ഈശോ നൽകുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം. പ്രിയമുള്ളവരെ, ഈശോ ഇന്ന് നമ്മോട് പറയുന്നത് ഇത് തന്നെയാണ്. കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തില് 3-ാമത്തെ അധ്യായത്തിൽ ഈശോ അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്ന വളരെ മനോഹരമായ ഒരു രംഗമുണ്ട്. പിന്നെ അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ തന്റെ അടുക്കിലേക്ക് വിളിച്ചു. തന്നോട് കൂടിയായിരിക്കുവാനും വചനം പ്രസംഗിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അവർക്ക് അധികാരം നൽകുന്നതിനുമായി അവൻ 12 പേരെ നിയോഗിച്ചു. ഈശോയോട് ചേർന്നിരിക്കുവാനായിട്ടുള്ള വിളിയാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്നത്.
തന്നോട് കൂടെയായിരിക്കുവാൻ അവൻ അവരെ വിളിച്ചു. സഭാപിതാവായ വിശുദ്ധ സിപ്രിയാന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ദൈവഹിതം നിറവേറ്റുക എന്ന് പറയുന്നത് ദൈവത്തോട് കൂടെയായിരിക്കുവാനുള്ള, വസിക്കുവാനുള്ള ഒരു വ്യക്തിയുടെ ആഗ്രഹമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈശോയോട് കൂടെയായിരിക്കുവാനുള്ള നമ്മുടെ ആഗ്രഹത്തിന്റെ ആദ്യ ചുവടുവയ്പ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുക എന്നതായിരിക്കട്ടെ.
വാക്കുകൾ പോരാ പോരാ നാഥാ.
ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നതിലൂടെ മാത്രമേ നമുക്ക് നിത്യജീവനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരുടെ സവിശേഷതകളെ പറ്റിയാണ് ഈശോ സുവിശേഷത്തിന്റെ രണ്ടാം ഭാഗത്തിലെ ഉപമയിലൂടെ പറഞ്ഞു തരാനായിട്ട് പരിശ്രമിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏതൊരു കുടുംബത്തിന്റെയും ഒരു വലിയ ആഗ്രഹമാണ് ഒരു കൊച്ചു ഭവനം അല്ലെങ്കിൽ ഒരു നല്ല ഭവനം നിർമ്മിക്കുക എന്നത്. നമ്മളിൽ പലരും അത്തരമൊരു സന്തോഷത്തിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ളവരുമാണ്. ഭവനം പണിയുക എന്ന് പറയുന്നത് പാലസ്തീനായിലെ യഹൂദരുടെ ഇടയിലും ഒരു വലിയ കാര്യം തന്നെയായിരുന്നു. പഴയ നിയമ പുസ്തകങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ പലതരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെ പറ്റിയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ബാബേൽ ഗോപുരത്തിന്റെ കഥയും ജെറുസലേം ദേവാലയ നിർമ്മാണത്തിന്റെ ആവേശവും യഹൂദരുടെ ഓർമ്മയിൽ നിന്ന് ചിതലരിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈശോ ഒരു ഭവന നിർമ്മാണത്തിന്റെ കഥ ഇവിടെ ഇന്ന് സ്വീകരിക്കുന്നത്. മത്തായി ശ്ലീഹ വേനൽക്കാലത്ത് ഭവനം പണിയുന്ന രണ്ട് വ്യക്തികളുടെ മാതൃകയാണ് ഇവിടെ സ്വീകരിക്കുന്നത്. കാരണം വേനൽക്കാലത്തായിരുന്നു യഹൂദ ജനത അല്ലെങ്കിൽ പാലസ്തീനായിലെ ജനതകൾ അവര് ഭവനം പണിതുയർത്തിയിരുന്നത്. അടുത്ത കാറ്റും മഴയും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടാകുന്നത് വരെ അവരുടെ ഭവനങ്ങൾ ഉറച്ചു നിൽക്കുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. സുവിശേഷ ഭാഗത്തിലൂടെ കടന്നു മുന്നോട്ട് പോകുമ്പോൾ കാറ്റും മഴയും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടാകുന്നതും മണൽപ്പുറത്ത് പണിത ഭവനം വീണു പോകുന്നതും പാറപ്പുറത്ത് പണിതുയർത്തിയ ഭവനം നിലനിൽക്കുന്നതും നമ്മൾ വായിച്ചു കേട്ടു. രണ്ട് വ്യക്തികളും വളരെ മനോഹരമായി തന്നെയാണ് അവരുടെ ഭവനങ്ങൾ പണിതത്. എന്നാൽ അവരിൽ ഒരുവൻ മാത്രമാണ് കാറ്റും മഴയും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ട് നല്ല അടിസ്ഥാനമിട്ട് പാറപ്പുറത്ത് ഭവനം പണിതവൻ. അവനെയാണ് ഈശോ വിവേകമതിയായ മനുഷ്യൻ എന്ന് വിളിക്കുന്നത്. ഇന്ന് ഈശോ ഈ ഉപമയിലൂടെ ഈ രണ്ട് വ്യക്തികളുടെ മാതൃകകൾ നമുക്ക് മുന്നിൽ വെച്ചിട്ട് ഈശോ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്റെ വചനം ശ്രവിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും നിങ്ങൾ ഓരോരുത്തരും തയ്യാറാണോ? നമ്മുടെ തന്നെ സ്വന്തം ജീവിതത്തെ വിലയിരുത്തുവാനും വചനം കേൾക്കുന്നവരെന്ന നിലയിൽ നിന്ന് വചനം ജീവിതത്തിൽ ജീവിക്കുന്നവരായി തീരുവാൻ തീരുമാനമെടുക്കുവാനും ഈശോ ഇന്ന് നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്.
ഇന്ന് ഓരോ ക്രൈസ്തവനും അവന്റെ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികളും ഇതുതന്നെയാണ്. ഈ ആധുനിക കാലഘട്ടത്തില് സുവിശേഷത്തിന് സത്യത്തിന് സാക്ഷി നൽകാൻ വിളിക്കപ്പെടുന്ന അവസരങ്ങളിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രലോഭനങ്ങളെയാണ് ഇവിടെ ഈശോ കാറ്റും മഴയും വെള്ളപ്പൊക്കവും ഒക്കെയായി സൂചിപ്പിക്കുന്നത്. ഈ പ്രലോഭനങ്ങളുടെയൊക്കെ നടുവിൽ വീണു പോകാതിരിക്കാൻ, അനീതി പ്രവർത്തിക്കുന്നവരാകാതിരിക്കാൻ ദിവ്യകാരുണ്യ ഈശോയിലുള്ള സ്നേഹത്തിലും ദൈവവചനത്തിലുള്ള വിശ്വാസത്തിലും നിത്യജീവനിലുള്ള പ്രത്യാശയിലും അടിയുറച്ച് അടിസ്ഥാനമിട്ട് പണിതുയർത്തപ്പെടുന്ന നല്ല ഭവനങ്ങളായി തീരുവാനായിട്ട് ഈശോ ഈ സുവിശേഷ ഭാഗത്തിലൂടെ നമ്മളെ ഓരോരുത്തരെയും പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. ക്രിസ്തി ഫിദലസ് ലാഞ്ചി, അൽമായ വിശ്വാസികൾ എന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അപ്പസ്തോലിക പ്രബോധനത്തില് ദൈവത്തിന്റെ ശബ്ദത്തോടുള്ള ജാഗ്രതയുടെയും ശ്രദ്ധയുടെയും നിരന്തരമായ മനോഭാവത്തെ ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്: ദൈവഹിതത്തോട് വിശ്വസ്തയോടെ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിനെന്ന പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയെ പ്രണയിച്ചുകൊണ്ട് അവനു വേണ്ടി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ക്രൂശിതനായ ഈശോയാണ് ദൈവത്തിന്റെ ഇഷ്ടം അതിന്റെ പരിപൂർണതയിൽ പൂർത്തിയാക്കിയവൻ. ഈശോയെ പോലെ ദൈവഹിതമനുസരിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ചൈതന്യത്തിൽ ജീവിക്കുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അങ്ങനെ ദൈവത്തിന്റെ കൽപ്പനകൾക്ക് ചുക്കാൻ പിടിക്കുന്നവനാണ് പാറമേൽ ഭവനം പണിതുയർത്തുന്നവൻ. അവന്റെ ഭവനം ഏതു പ്രളയത്തെയും അതിജീവിക്കും. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.